ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം അറുപത്തി ഒമ്പതിൻ്റെ മുപ്പത്തിയാറ് വായിക്കാം. അവൻ്റെ ദാസന്മാരുടെ സന്തതി അതിനെ അവകാശമാക്കും, അവൻ്റെ നാമത്തെ സ്നേഹിക്കുന്നവർ അതിൽ വസിക്കും. അറുപത്തിയൊമ്പതാം സങ്കീർത്തനം ഒരു മശിഹാ സങ്കീർത്തനമാണ്. കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങൾ വിവരിച്ചിരിക്കുന്നു ഒരു സങ്കീർത്തനമാണ്. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലെ പോലെ അവസാന ഭാഗങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുന്ന സങ്കീർത്തനമാണിത്. മുപ്പത് മുതൽ നമുക്കത് വായിക്കാവുന്നതാണ്. ഒരു പാട്ടോടെ ദൈവത്തിൻ്റെ നാമത്തെ സ്തുതിക്കും. ഞാൻ പാട്ടോടെ ദൈവത്തിൻ്റെ നാമത്തെ സ്തുതിക്കും, സ്തോത്രത്തോടെ അവനെ മഹത്വപ്പെടുത്തും. അത് യഹോവയ്ക്ക് കാളയേക്കാളും കൊമ്പും കുളമ്പുമുള്ള മൂരിയേക്കാളും പ്രസാദകരമാകും. സൗമ്യതയുള്ളവർ അത് കണ്ട് സന്തോഷിക്കും. യഹോവ ദരിദ്രന്മാരുടെ പ്രാർത്ഥന കേൾക്കും. ദൈവം സിയോനെ രക്ഷിക്കും. അവൻ്റെ നാമത്തെ സ്നേഹിക്കുന്നവർ അതിൽ വസിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കാണ് വാഗ്ദത്തങ്ങൾ. ദൈവത്തെ സ്നേഹിക്കുന്നവരെ അവൻ പരിപാലിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവർ അവനിൽ ഉല്ലസിക്കും. തൊണ്ണൂറ്റി സങ്കീർത്തനം തൊണ്ണൂറ്റിയേഴിൻ്റെ പത്ത്. യഹോവയെ സ്നേഹിക്കുന്നവരെ ദോഷത്തെ വെറുപ്പിൻ. ദൈവത്തെ സ്നേഹിക്കുകയും ദോഷത്തെ വെറുക്കാതിരിക്കുകയും ഇരിക്കുകയും ചെയ്യാൻ സാധ്യമല്ല. യഹോവയെയും ദോഷത്തെയും ഒരുപോലെ സ്നേഹിക്കുവാൻ കഴിയുകയില്ല. തീയതിനെ വെറുത്ത് നല്ലതിനോട് പറ്റിച്ചേരുവാൻ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ദോഷത്തെ വെറുത്ത് യഹോവയെ സ്നേഹിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹം നാം വായിക്കുന്നു. തൻ്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് അവരെ വിടുവിക്കുന്നു, കാക്കുകയും വിടുവിക്കുകയും ചെയ്യുന്നു. ദൈവത്തെ അധികമായി സ്നേഹിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. സങ്കീർത്തനം നൂറ്റി പതിനൊന്നിൻ്റെ ആറ്. യഹോവ എൻ്റെ പ്രാർത്ഥനയും യാചനയും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. അനുഭവത്തിൽ കൂടെ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ഭക്തൻ. എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമാണ് എന്റേത്, എൻ്റെ യാചന കേൾക്കുന്ന ദൈവമാണ് എൻ്റെ എന്നുള്ള ഉറപ്പ് ഭക്തനുണ്ട്. ഞാൻ അവനെ സ്നേഹിക്കുന്നു. ഒരു പേഴ്സണൽ എക്സ്പീരിയൻസാണ്. വേറെ ആരും പറഞ്ഞിട്ടോ പ്രസംഗികർ പറഞ്ഞിട്ടോ അല്ല, എൻ്റെ അനുഭവമാണിത്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിഞ്ഞിട്ട് പറയുകയാണ് ഞാൻ അവനെ സ്നേഹിക്കുമെന്ന്. ഹാ, എത്ര നല്ല അനുഭവമാണിത്. ആണ് നാം ഓരോരുത്തരും ഈ അനുഭവത്തിൽ കൂടെ കടന്നുപോയിട്ടില്ലേ? നമ്മുടെ പ്രാർത്ഥനയെ അതിനെ ദൈവം കേട്ടിട്ടില്ലേ? നാം പറയുമോ ഞാൻ അവനെ സ്നേഹിക്കുന്നു എന്ന്? നമുക്ക് ശോധന ചെയ്യാം. എത്രയോ നൂറ്റി പത്തൊമ്പതിൻ്റെ തൊണ്ണൂറ്റേഴ്. ഞാൻ നിൻ്റെ ന്യായപ്രമാണം എനിക്ക് എത്രയോ പ്രിയം.
ഇംഗ്ലീഷിൽ അത് how I love thy commandments എന്നാണ്. ഇടവിടാതെ അതെൻ്റെ ധ്യാന ധ്യാനമാകുന്നു. ന്യായപ്രമാണങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ അത് അത് ധ്യാനിക്കുവാനും കേൾക്കുവാനും കേൾക്കുവാനും എപ്പോഴും താല്പര്യമുള്ളവരായിരിക്കും. അത് ധ്യാനിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ശത്രുക്കളെ ബുദ്ധിമാന്മാരാക്കുന്നു, വയസ്സ് വയസ്സന്മാരിലും വിവേകമുള്ളവരാകുന്നു, സകല ദുർമാർഗങ്ങളിൽ നിന്നും വിട്ടകലുന്നു. നൂറ്റി പത്തൊമ്പതിൻ്റെ നൂറ്റി അറുപത്തഞ്ച്. നിന്റെ ന്യായപ്രമാണത്തിൽ പ്രിയം ഉള്ളവർക്ക് മഹാസമാധാനമുണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. ന്യായപ്രമാണത്തിൽ പ്രിയം വെച്ച് ജീവിക്കുന്നവർക്ക് മഹാസമാധാനമുണ്ട്. ഇനിയും ഇതിലും വലിയൊരു കാര്യമില്ല. സമാധാനം, ആര് സമാധാനം തരാത്ത സമാധാനം ദൈവം നമുക്ക് തന്നു. ലോകം തരാത്ത സമാധാനം നമ്മൾക്ക് ക്രിസ്തുയേശുവിൽ കൂടെ ലഭിച്ചു. ആണ് കർത്താവിനെ സ്നേഹിച്ചും മാനിച്ചും അവൻ്റെ വചനത്തിൽ വിശ്വസിച്ചും ഓരോ ദിവസവും നമുക്ക് ജീവിക്കാം. ഈ സ്നേഹം രുചിച്ചറിഞ്ഞിട്ടില്ലാത്തവർ കർത്താവിനെ വിശ്വസിച്ച് കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് അവൻ്റെ നാമമഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.